പട്ടാഴിയിൽ ഞാൻ പറഞ്ഞത് ഇനി തിയേറ്റർ വരണം, പറ്റുമെങ്കിൽ മറ്റൊരു ഷോപ്പിംഗ് മാൾ വരണം, ഇതെല്ലാം ഉണ്ട്. ഞാനൊരു പട്ടാഴി ബിവറേജസ് വന്നപ്പം ഈ കേസ് കൊടുക്കുന്ന പണം അതിലുപയോഗിച്ചില്ലല്ലോ ബിവറേജസിനെ തടയാൻ വേണ്ടിയിട്ട്. അന്ന് എവിടായിരുന്നു? അപ്പൊ അതിൽ നിന്നുള്ളത് കിട്ടണം, അടൂർ പോയി അടിക്കണമെന്ന് തീരുമാനിക്കാം. അടൂരിൽ നിന്ന് അടിച്ചാൽ അവിടുന്ന് റെക്ലെസ് ആയിട്ട് വണ്ടി ഓടിച്ച് ആളെ ഇടിച്ചു കൊല്ലാനും ചെയ്യാം, ആളെ ഇടിച്ച് ലീഡേക്ക് ചെയ്യാം, അത് അടൂര് പോയിട്ട് അടിക്കാം എന്നങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ, പട്ടാഴിയോടും പട്ടാഴിയുടെ ആത്മീയതയോടും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ, പട്ടാഴിയിൽ ബിവറേജസ് വന്നപ്പോഴും പട്ടാഴി ചന്തയിലെടുത്ത് ഹോട്ടലിൽ വന്നപ്പോഴും എന്തുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ കേസ് കൊടുത്തില്ല? ഈ പെട്രോൾ എന്ന സാധനം അടിച്ചു വിറ്റായിട്ട് പോകാനുള്ള സാധനമൊന്നുമല്ലല്ലോ. നമുക്ക് രാത്രി ഇത് അടിച്ചിട്ട് എവിടെയെങ്കിലും ദൂരെ യാത്ര പോകണമെങ്കിൽ അത്യാവശ്യമായിട്ട് പട്ടാഴിയിൽ നിന്ന് പെട്രോൾ അടിച്ച് നമ്മളെ വണ്ടിക്ക്, പണ്ട് പട്ടാഴിയിൽ നിന്ന് പെട്രോൾ അടിക്കണമെങ്കിൽ ഒന്നീ പത്തനാപുരത്ത് പോകണം. എന്റെ പൊന്നുമോനെ, നിന്നെക്കാളും മുമ്പേ പട്ടാഴിയമ്മയെ കണ്ടവനാ ഞാൻ. ഏതാ? അതുകൊണ്ട് എന്നെ ഇത് പഠിപ്പിക്കണ്ട. ദേവിയെയും വൃക്ഷദാസങ്ങളെയും ദൈവവിശ്വാസത്തെയും ഒന്നും പറ്റി എന്നെ പഠിപ്പിക്കണ്ട. എന്നെ അത് വെച്ച് വിലപേശാനും നോക്കണ്ട. ഇതൊന്നും പേടിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് നിലപാടുകളുണ്ട്. ഈ നിൽക്കുന്ന ഓരോ പൗരനും, ഈ നാട്ടിൽ ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ പൗരനും അവന്റെ അവകാശമുണ്ട്, അവന്റെ അധികാരങ്ങളുണ്ട്. അത് സംരക്ഷിക്കാനാണ് MLA എന്നും പറഞ്ഞ് പോയിരിക്കുന്നത്, നിയമസഭയിൽ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല. പട്ടാഴിയിൽ ഞാൻ പറഞ്ഞത് ഇനി തിയേറ്റർ വരണം, പറ്റുമെങ്കിൽ മറ്റൊരു ഷോപ്പിംഗ് മാൾ വരണം, ഇതെല്ലാം ഉണ്ട്. ഞാനൊരു പട്ടാഴി ബിവറേജസ് വന്നപ്പം ഈ കേസ് കൊടുക്കുന്ന പണം അതിലുപയോഗിച്ചില്ലല്ലോ ബിവറേജസിനെ തടയാൻ വേണ്ടിയിട്ട്. അന്ന് എവിടായിരുന്നു? അപ്പൊ അതിൽ നിന്നുള്ളത് കിട്ടണം, അടൂർ പോയി അടിക്കണമെന്ന് തീരുമാനിക്കാം. അടൂരിൽ നിന്ന് അടിച്ചാൽ അവിടുന്ന് റെക്ലെസ് ആയിട്ട് വണ്ടി ഓടിച്ച് ആളെ ഇടിച്ചു കൊല്ലാനും ചെയ്യാം, ആളെ ഇടിച്ച് ലീഡേക്ക് ചെയ്യാം, അത് അടൂര് പോയിട്ട് അടിക്കാം എന്നങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ, പട്ടാഴിയോടും പട്ടാഴിയുടെ ആത്മീയതയോടും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ, പട്ടാഴിയിൽ ബിവറേജസ് വന്നപ്പോഴും പട്ടാഴി ചന്തയിലെടുത്ത് ഹോട്ടലിൽ വന്നപ്പോഴും എന്തുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ കേസ് കൊടുത്തില്ല? ഈ പെട്രോൾ എന്ന സാധനം അടിച്ചു വിറ്റായിട്ട് പോകാനുള്ള സാധനമൊന്നുമല്ലല്ലോ. നമുക്ക് രാത്രി ഇത് അടിച്ചിട്ട് എവിടെയെങ്കിലും ദൂരെ യാത്ര പോകണമെങ്കിൽ അത്യാവശ്യമായിട്ട് പട്ടാഴിയിൽ നിന്ന് പെട്രോൾ അടിച്ച് നമ്മളെ വണ്ടിക്ക്, പണ്ട് പട്ടാഴിയിൽ നിന്ന് പെട്രോൾ അടിക്കണമെങ്കിൽ ഒന്നീ പത്തനാപുരത്ത് പോകണം, അല്ലെങ്കിൽ കൊട്ടാരക്കര പോകണം, അല്ലെങ്കിൽ മൈലത്ത് പോകണം, കുന്തിക്കോട് പോകണം, വേണ്ടേ? ഇപ്പൊ പട്ടാഴിക്കാർക്ക് പട്ടാഴി തന്നെ പെട്രോൾ അടിക്കാൻ രണ്ട് പമ്പുണ്ട്. ഇതൊക്കെ അന്ന് കണ്ടില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പരാക്രമം.